Hello friends, ഞാൻ Dr. Rajesh Kumar. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വയർ കമ്പനം, ഏമ്പക്കം, പുളിച്ചതേട്ടല്, ദഹനക്കേട്, മലശോധന കറക്റ്റല്ല, വയറിന് പ്രശ്നമാണെങ്കിൽ പിന്നെ അറിയാമല്ലോ, ഉന്മേഷം ഉണ്ടാവില്ല, ഒരു കാര്യം അങ്ങോട്ട് ചെയ്യാൻ തോന്നത്തില്ല, നമുക്കൊരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, എപ്പോഴും ബുദ്ധിമുട്ട്, ശരീരത്തിന് വല്ലാത്തൊരു കഴപ്പ് പോലെ ക്ഷീണം. ഇത് ഇന്ന് ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. പണ്ടൊക്കെ ഒരു 60 വയസ്സ് കഴിഞ്ഞാൽ ഏമ്പക്കമുണ്ട്, ഗ്യാസ് ശല്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ സാരമില്ല, ഇത് പ്രായത്തിൻ്റെ ആണ് എന്ന് ഡോക്ടർമാർ പറയുമായിരുന്നു. ഇപ്പോൾ ചെറുപ്പക്കാരിൽ ഒരു 16-17 വയസ്സുള്ള യുവാക്കളും യുവതികളും മുതൽ ചെറുപ്പക്കാരിൽ വളരെ കോമൺ ആയിട്ട് വയറിന്റെ പ്രശ്നം കാണുന്നുണ്ട്. എന്താണ് ഈ പ്രശ്നത്തിന്റെ കാരണം? ദഹനക്കേടുണ്ട്, മരുന്ന്, ഗ്യാസിന്റെയൊക്കെ മരുന്ന് കഴിക്കുമ്പോൾ തൽക്കാലം ഒന്ന് കുറയുന്നു, വീണ്ടും പഴയ അവസ്ഥ തന്നെയാണ്. വയറിനകത്തുള്ള ബാക്ടീരിയകളാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. ശരിയായിട്ട് ദഹനം നടക്കാത്തതുകൊണ്ടാണ്, നല്ല ബാക്ടീരിയകൾ ഇല്ലാത്തതുകൊണ്ടാണ് എന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ള സകല ഡോക്ടർമാർ തൈര്, മോര്, യോഗേർട്ട് ഇതൊക്കെ വാങ്ങിക്കഴിക്കുക, പ്രോബയോട്ടിക് എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ന് ഏതൊരു മാർജിൻ ഫ്രീ ഷോപ്പിൽ പോയി നോക്കിയാലും നല്ല തൈര്, വില കൂടിയ തൈര്, ബാക്ടീരിയ കൂടുതൽ ചേർത്ത തൈര്, നല്ല പ്രോബയോട്ടിക്കുകൾ എല്ലാം ഇരിപ്പുണ്ട്. ഇതെല്ലാം കഴിച്ചിരുന്നാലും വയറിന്റെ പ്രശ്നമൊട്ട് മാറുന്നില്ല. ഇത് ഒരുപാട് പേർക്ക് ഇന്ന് നേരിടുന്ന ഒരു പ്രശ്നമാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് പറഞ്ഞുതരാം. പലരും വയറിനകത്ത് ബാക്ടീരിയ വല്ലാണ്ട് കൂടിയിട്ടാണ് പ്രശ്നമെന്ന് കരുതി ഡോക്ടർമാരെ കണ്ട് ഗുളികകൾ കഴിക്കാറുണ്ട്. തൽക്കാലം ഒരാഴ്ച കുറയും, വീണ്ടും പഴയ അവസ്ഥ തന്നെയാണ്. നമ്മുടെ വയറിനകത്ത് ബേസിക്കലി നമ്മുടെ പ്രത്യേകിച്ച് കുടലിനകത്ത് ഉള്ള ബാക്ടീരിയകൾ ഏകദേശം 90 ട്രില്യണോളം ബാക്ടീരിയകളുണ്ട്. നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പോലും പറ്റത്തില്ല. അത്രത്തോളം ബാക്ടീരിയകൾ നമ്മുടെ മനുഷ്യ ശരീരമായിട്ട് യോജിച്ച് പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമാണ് നമ്മുടെ ദഹനം പ്രോപ്പറായിട്ട് നടക്കുന്നത്. പണ്ട് കാലത്ത് വിശ്വസിച്ചിരുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ ദഹിപ്പിക്കുക മാത്രമാണ് ഇവയുടെ കടമ എന്നാണ്. എന്നാൽ ഇപ്പോൾ ശാസ്ത്രം പുരോഗമിക്കുന്നതനുസരിച്ച്, കൂടുതൽ പഠനങ്ങൾ അനുസരിച്ച് നമ്മുടെ ശരീരത്തിന്റെ A to Z പ്രവർത്തനങ്ങൾക്ക്, ഈവൻ നമ്മുടെ മെമ്മറി ഷാർപ്പാകുന്നതിന്, നമ്മുടെ ഓർമ്മശക്തി ഇമ്പ്രൂവ് ചെയ്യുന്നതിന്, നമ്മുടെ സ്കിന്നിൻ്റെയും മുടിയുടെയൊക്കെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന്, രോഗപ്രതിരോധ ശേഷി വരുന്നതിന്, നമുക്ക് പലവിധ രോഗങ്ങൾ, പ്രത്യേകിച്ച് അലർജി പോലുള്ള രോഗങ്ങൾ, ഓട്ടോഇമ്യൂൺ രോഗങ്ങൾ ചെറുക്കുന്നതിന്, നമ്മുടെ പാൻക്രിയാസിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന്, നമ്മുടെ വണ്ണം നിയന്ത്രിക്കുന്നതിന് എല്ലാം നമ്മുടെ കുടലിനകത്തുള്ള ബാക്ടീരിയകൾ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. പൊതുവെ നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ കുടലിനകത്തുള്ള ചീത്ത ബാക്ടീരിയകൾ നമുക്കങ്ങ് നശിപ്പിച്ചിട്ട് നല്ല ബാക്ടീരിയകൾ മാത്രം നിലനിർത്താം, അപ്പൊ പിന്നെ വേറെ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലല്ലോ എന്നാണ്. എന്നാൽ ഇതിനകത്ത് പറ്റുന്ന വലിയൊരു അബദ്ധം, നമ്മളെല്ലാവരും ചെയ്യുന്ന വലിയൊരു അബദ്ധം എന്തെന്നറിയാമോ? നമ്മൾ ചീത്ത ബാക്ടീരിയകളെ കുറച്ച് നല്ല ബാക്ടീരിയകളെ കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മൾ പ്രോബയോട്ടിക്കുകൾ ചിലപ്പോൾ കഴിച്ചു എന്ന് വരാം, ഇല്ലെങ്കിൽ ചീത്ത ബാക്ടീരിയകളെ നശിപ്പിക്കുന്നതിന് വേണ്ടി ആന്റിബയോട്ടിക്കുകൾ കഴിച്ചു എന്ന് വരാം. സംഭവിക്കുന്ന എന്താ? നമ്മുടെ വയറിനെ നമുക്ക് അതിൻ്റെ ഒരു ഇക്കോസിസ്റ്റം ഉണ്ട്. ഈ ഇക്കോസിസ്റ്റം തകർക്കുന്ന ഒരു രീതിയാണ് നമ്മൾ പലപ്പോഴും ചെയ്യുന്നത്. കൺഫ്യൂഷൻ ഉണ്ടോ? എന്താണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ കുടലിനകത്തുള്ള ആ ഒരു അന്തരീക്ഷത്തിനെ നമുക്കൊരു കാടുമായിട്ട് താരതമ്യപ്പെടുത്താം. കാടിനകത്തുള്ള അന്തരീക്ഷം എങ്ങനെയാണ്? അവിടെ മരങ്ങൾ കൂടുതൽ, ചെടികൾ കൂടുതൽ വളരുന്നു. ഈ ചെടികളെ നിയന്ത്രിച്ച് നിർത്തുന്നതിന് നമുക്ക് ഈ ചെടികൾ തിന്ന് ജീവിക്കുന്ന മുയലുകൾ വേണം, മാനുകൾ വേണം, ഇല്ലേ? കാട്ടിൽ പൊതുവെ ഈ മാനുകളെ തിന്ന് ജീവിക്കുന്ന കടുവയും പുലിയും സിംഹവും ഒക്കെ ഉണ്ട്. ഈ കടുവയും പുലിയും സിംഹത്തിന്റെയൊക്കെ ആവശ്യമുണ്ടോ? ക്ഷുദ്രജീവികളല്ലേ? തൊട്ടടുത്ത് ജീവിക്കുന്ന മനുഷ്യനെ ഇവ നശിപ്പിച്ച് കളയില്ലേ എന്നും പറഞ്ഞിട്ട് അവിടെ മാനുകൾ മതി അല്ലെങ്കിൽ പന്നികൾ മതി എന്ന് പറഞ്ഞ് നമ്മൾ ഇവയെ അങ്ങ് ക്ഷുദ്രജീവികളെ നശിപ്പിച്ച് കളഞ്ഞാലോ? കുറുക്കനെയൊക്കെ വെടിവെച്ച് കൊല്ലുന്നു, നമ്മൾ പുലിയും കടുവയും നശിപ്പിച്ച് കളയുന്നു. എന്ത് സംഭവിക്കും? കാട്ടിനകത്ത് വല്ലാണ്ട് മാനുകൾ പെറ്റുപെരുകും. നല്ലതാണ്, നമുക്ക് മനുഷ്യനുമായി ഇണങ്ങുന്നതാണ്, ആരെ ഉപദ്രവിക്കില്ല. പക്ഷേ ഈ മാനുകൾ പെറ്റുവരിക എന്ത് പറ്റും? കാട് നശിച്ചു പോകും. കാടിനകത്തുള്ള സകല ഇലകളെ ഇവ നശിപ്പിക്കും. കൂടാതെ ഇവ നാട്ടിലേക്ക് ഇറങ്ങുന്നു, മനുഷ്യന് പ്രശ്നം വരും. നമ്മുടെ നാട്ടില് പല നാട്ടിൻപുറങ്ങളിലും പന്നി ഇറങ്ങുന്നതും ആനകൾ നാട്ടിലേക്ക് ഇറങ്ങുന്നതെല്ലാം നിങ്ങൾ കണ്ടില്ലേ? കാടിന്റെ വെജിറ്റേഷൻ പോകുന്നത്, അവ ഓവറായിട്ട് പെറ്റുപെരുകുന്നത്. ഇതേ അബദ്ധം തന്നെ നമ്മുടെ കുടലിന് സംഭവിക്കും. അതേപോലെ തന്നെയാണ് നമ്മുടെ കുടല്. കുടലിനകത്ത് നല്ല ബാക്ടീരിയകൾ മാത്രം ഉണ്ടായാൽ മതിയോ? പോരാ. ചീത്ത ബാക്ടീരിയകളും നല്ല ബാക്ടീരിയകളും ചേർന്നിട്ടുള്ള ഒരു എക്കോസിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മാത്രമേ നമ്മുടെ ശരീരത്തിനെ കൃത്യമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഉദാഹരണം പറഞ്ഞുതരാം. നമ്മുടെ കുടലിനകത്ത് ക്ലോസ്ട്രീഡിയം എന്ന് പറയുന്ന ബാക്ടീരിയ ഉണ്ട്, ഈക്കോളൈ എന്ന് പറയുന്ന ബാക്ടീരിയ ഉണ്ട്. നമുക്ക് പലപ്പോഴും രക്തത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത്, മൂത്രത്തിൽ പഴുപ്പ് സ്ത്രീകളിലും പുരുഷന്മാരിലും കോമൺ ആയിട്ട് വരുന്നു, വൃക്കയ്ക്കകത്ത് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നു. നമ്മൾ പരിശോധിക്കുമ്പോൾ ഈക്കോളൈ ബാക്ടീരിയ ഇവ കുടലിൽ നിന്നും മലത്തിൽ നിന്നും വരുന്നതാണ്, എല്ലാവർക്കും അറിയാം. ഈക്കോളൈ ബാക്ടീരിയ നമ്മുടെ കുടലിനകത്ത് എന്തിന്, ഇതിന്റെ ആവശ്യം എന്തെന്ന് ചിന്തിക്കുന്നവരുണ്ട്. മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യക്കുഞ്ഞ് ജനിച്ചു വീഴുമ്പോൾ കുടലിനകത്ത് വരുന്ന ആദ്യത്തെ ബാക്ടീരിയയാണ് ഈക്കോളൈ, പിന്നെ എൻട്രോകോക്കസും. ഇവ നമ്മുടെ ശരീരത്തിനകത്ത് രോഗപ്രതിരോധ ശേഷി കൊച്ചു കുഞ്ഞുങ്ങളിൽ ബിൽഡ് ചെയ്യുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ ഷോർട്ട് ചെയിൻ അമിനോ ആസിഡ്സിനെ ബിൽഡ് ചെയ്തെടുക്കുന്നത് ഈക്കോളൈയാണ് കൊച്ചു കുഞ്ഞുങ്ങളിൽ. അതുപോലെ തന്നെയാണ് മനുഷ്യന്റെ കാര്യം. ഈക്കോളൈ നമ്മുടെ കുടലിനകത്ത് ഒരു ഹെൽത്തി അന്തരീക്ഷം, നമ്മുടെ കുടലിനകത്തുള്ള ബാക്ടീരിയകളുടെ ഒരു നിയന്ത്രണം എപ്പോഴും ഇമ്മ്യൂണിറ്റിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. വേറൊരു ഉദാഹരണം ക്ലോസ്ട്രീഡിയം ബാക്ടീരിയയാണ്. ക്ലോസ്ട്രീഡിയം എന്ന് പറയുന്നത് നമുക്ക് പല വിധത്തിലുള്ള ഇൻഫെക്ഷൻ ഉണ്ടാക്കാൻ കാരണമാകും. നിങ്ങൾ കേട്ടിട്ടുണ്ട്, ടെറ്റനസ് പോലുള്ള രോഗങ്ങൾ വരെ ക്ലോസ്ട്രീഡിയം ഗ്രൂപ്പുകാരാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ ക്ലോസ്ട്രീഡിയം ബ്യൂട്രിനം എന്ന് പറയുന്ന ഒരിനം ബാക്ടീരിയ ഉണ്ട്. ഇവ കുടലിനകത്ത് നമുക്ക് ബ്യൂട്രേറ്റ് എന്ന് പറയുന്ന ഒരു എൻസൈം ഉണ്ടാക്കി നമ്മുടെ രോഗപ്രതിരോധ ശേഷി ഗണ്യമായിട്ട് ബിൽഡ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ഭയപ്പെടുന്ന ബാക്ടീരിയകളും നമ്മുടെ കുടലിനകത്ത് നമുക്ക് ഗുണകരമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ ലാക്ടോബാസിലസ്, ബൈഫിഡോ ബാക്ടീരിയം, പലയിനം ഫംഗസുകൾ. നമ്മൾ പൊതുവെ പൂപ്പലുകൾ അല്ലെങ്കിൽ ഫംഗസുകൾ, ഈസ്റ്റ് എന്നൊക്കെ പറയുന്ന ശരീരത്തിന് അപകടകരം എന്നുള്ളതല്ലേ? അല്ല, അവ ഒരു നിയന്ത്രിതമായിട്ടുള്ള അളവിൽ കുടലിനകത്തുണ്ട്. ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകൾ അനിയന്ത്രിതമായി പെരുകാതെ നിലനിർത്തുന്നതും ഇത്തരത്തിലുള്ള ചീത്ത ബാക്ടീരിയകളാണ്. ഇവയുടെ ഒരു ഇക്വിലിബ്രിയമാണ് കാട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് പോലെ നമ്മുടെ കുടലിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, നമ്മുടെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നമ്മൾ ഇവയെ നശിപ്പിക്കുന്ന, ഈ എക്കോസിസ്റ്റം നശിപ്പിക്കുന്ന ഏതൊരു കാര്യം നമ്മൾ ചെയ്തിരുന്നാലും ഇത് നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ ബാധിക്കും. നമ്മുടെ വയറിനകത്ത് ഇൻഫെക്ഷനും ഗ്യാസ് ശല്യവും ഉണ്ടാക്കിയെന്ന് വരാം. നിങ്ങൾ ആന്റിബയോട്ടിക്കുകൾ കഴിക്കാറില്ല ഇൻഫെക്ഷന് വേണ്ടിയിട്ട്? ഇൻഫെക്ഷന് ശരീരത്തിൽ കയറുന്ന രോഗാണുക്കളെ നശിപ്പിക്കുന്നതിന് ആന്റിബയോട്ടിക് വേണം, ശരി തന്നെ. പക്ഷേ ആന്റിബയോട്ടിക്കുകൾ ചില ഇനം ബാക്ടീരിയകളെ മാത്രമല്ല നശിപ്പിക്കുന്നത്, കുടലിനകത്ത് വേണ്ട ഒരുപാട് ബാക്ടീരിയകളെ നശിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ആന്റിബയോട്ടിക് കഴിച്ച് കഴിയുമ്പോൾ ശരീരത്തിന് ഭയങ്കര ക്ഷീണം വരുന്നത്, ഭയങ്കര ഗ്യാസ് ശല്യം, ദഹനക്കേട്, വയറിനകത്ത് പലവിധ പുകച്ചില്, ബേണിംഗ്, നെഞ്ചരിച്ചിൽ പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെയാണ് നിങ്ങൾ ഫാസ്റ്റ് ഫുഡുകൾ കഴിക്കുന്നത്. നമ്മുടെ ശരീരത്തിന് ഗുണകരമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതിന് പകരം കൂടുതലായിട്ട് ഫാസ്റ്റ് ഫുഡുകളെ ആശ്രയിക്കുന്ന ഇപ്പോഴത്തെ തലമുറ നേരിടുന്ന വലിയൊരു പ്രശ്നം നമ്മുടെ കുടലിനകത്തുള്ള ഈ ഗുണകരവും ചീത്തയായിട്ടുള്ള ബാക്ടീരിയകളുടെ ഇക്വിലിബ്രിയം നശിച്ചു പോകുന്നു എന്നുള്ളതാണ് പഠനങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പതിവായിട്ട് ജങ്ക് ഫുഡ്സും ബേക്കറി ഭക്ഷണങ്ങളും കഴിച്ച് ജീവിക്കുന്ന കുട്ടികളുടെ ശരീരത്തിനകത്ത്, കുടലിനകത്ത് അവരുടെ ശരീരത്തിന് ആവശ്യമുള്ള 1400ഓളം സ്പീഷീസ്, 1400ഓളം സ്പീഷീസ് എന്ന് പറഞ്ഞാൽ എത്രയോ കോടി ബാക്ടീരിയ ഉണ്ടെന്നറിയോ, ഇവ പാടെ നശിച്ചു പോകുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഇതുകൊണ്ട് എന്ത് സംഭവിക്കും? നമ്മുടെ ശരീരത്തിന്റെ ഇമ്മ്യൂൺ സിസ്റ്റം തകർന്നു പോകും. ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾക്ക് ഇൻഫെക്ഷൻ വരുന്നു. ഇപ്പൊ ചെറുപ്പക്കാരാണെങ്കിലും അവർക്ക് അസുഖം വരുന്നു, മാറുന്നില്ല. ഇപ്പൊ സൈനസ് ഇൻഫെക്ഷൻ, ജലദോഷം, തുമ്മല്, അല്ലെങ്കിൽ ശരീരത്തിന് വരുന്ന പലവിധ രോഗങ്ങൾ മാറുന്നില്ല, ഓട്ടോഇമ്യൂൺ രോഗങ്ങൾ മാറുന്നില്ല, ആർത്രൈറ്റിസ് മാറുന്നില്ല, ചെറുതായിട്ട് പുറത്തേക്ക് പോയി മഴ നനഞ്ഞാലോ വെയിൽ കൊണ്ടാലോ അപ്പം തന്നെ അസുഖം വരുന്നു. ഇതെല്ലാം നമ്മുടെ ശരീരത്തിനകത്ത് കുടലിന്റെ ഇക്വിലിബ്രിയം പോകുന്നതുകൊണ്ടുള്ള, ഗുണകരമായിട്ടുള്ള ചീത്തയായിട്ടുള്ള ബാക്ടീരിയകളുടെ ഇക്വിലിബ്രിയം നശിപ്പിക്കുന്നത് കൊണ്ടുള്ള പ്രധാനപ്പെട്ട പ്രോബ്ലംസ് ആണ്. ഇതിനെ മറികടക്കുന്നതിന് നമ്മൾ ഭക്ഷണത്തിലാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തത്, നിങ്ങൾ അമിതമായിട്ടുള്ള സ്ട്രെസ് കുറയ്ക്കുക. അമിതമായിട്ടുള്ള ടെൻഷൻ നമ്മുടെ ശരീരത്തിനകത്ത് ഗുണകരവും ചീത്തയായിട്ടുള്ള ബാക്ടീരിയകളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ തകർക്കുന്നു. ഇത് നമ്മുടെ ശരീരത്തിന് പലവിധ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്നു. രാത്രി ഉറക്കമില്ലാത്ത ശീലം, ഡെഫിനറ്റ്ലി രാത്രി ഉറക്കമില്ലാതെ ഉണർന്നിരിക്കുന്ന ആൾക്കാരുടെ മലശോധന പിറ്റേ ദിവസം പ്രശ്നം വരുന്ന കണ്ടിട്ടുണ്ടോ? ഇവർക്ക് പിറ്റേ ദിവസം അമിതമായി ഗ്യാസ് ശല്യം, കഴിക്കുന്നത് ദഹിക്കുന്നില്ല, വിശപ്പ് കുറയുന്നു എന്നുള്ള ലക്ഷണം വരുന്ന കണ്ടിട്ടില്ലേ? ഇത് നമ്മുടെ കുടലിനകത്തുള്ള ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ വ്യത്യാസം വരുന്നതുകൊണ്ടാണ്. മറ്റു ഘടകം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളാണ്. നമ്മുടെ കുടലിനകത്തുള്ള ബെനിഫിഷ്യലായിട്ടുള്ള ബാക്ടീരിയകളെ വളർത്തുന്നതിനും ചീത്ത ബാക്ടീരിയകളെ കുറയ്ക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന ചില ഭക്ഷണങ്ങളുണ്ട്. പറഞ്ഞുതരാം. നിങ്ങൾ അമിതമായിട്ട് ഈ മധുര പലഹാരങ്ങൾ കൂടുതലായിട്ട് കഴിക്കുമെന്നുണ്ടെങ്കിൽ, ബേക്കറി സാധനങ്ങൾ കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മധുരത്തിനോട് വല്ലാണ്ട് ക്രേവിങ് വരും, ഇല്ലേ? പലപ്പോഴും മധുരം എപ്പോഴും കഴിക്കണമെന്ന് തോന്നുമ്പോൾ നമ്മൾ വിചാരിക്കും നിനക്ക് ഷുഗർ ഉണ്ടോ എന്ന് പോയി ടെസ്റ്റ് ചെയ്ത് നോക്ക്, പ്രമേഹ രോഗത്തിന്റെ ലക്ഷണമാണെന്ന്. അല്ല, അതുമാത്രമല്ല, പ്രമേഹത്തിന് കാണുന്നത് പോലെ തന്നെ നിങ്ങളുടെ കുടലിനകത്ത് ഈ ഫംഗസുകൾ, പൂപ്പൽ കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ, കാൻഡിഡ എന്ന് പറയുന്ന ഫംഗസുകൾ കൂടുതലായിട്ട് വന്നാലും ഈസ്റ്റ് ഇൻഫെക്ഷൻ ടെൻഡൻസി ഉണ്ടെങ്കിലും ഉണ്ടാവും. മധുരത്തിനോട് വല്ലാണ്ട് ക്രേവിങ് വരും. എപ്പോഴും ജ്യൂസുകളും മധുര പലഹാരങ്ങളും കഴിക്കാൻ തോന്നിക്കൊണ്ടേയിരിക്കും. ഇത്തരം ഭക്ഷണങ്ങൾ കഴിച്ചാൽ ഈ ഫംഗസുകൾ വയറിൽ വല്ലാതെ കൂടും. നിങ്ങൾക്ക് ക്രമേണ ഭയങ്കര ക്ഷീണം അനുഭവപ്പെടും, തളർച്ച അനുഭവപ്പെടും, മധുരം കഴിച്ചില്ലെങ്കിൽ നേരെ ഇരിക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടെന്ന് വരാം. ഇത് കുടലിനകത്തുള്ള ബാക്ടീരിയകളുടെ അളവ് കുറഞ്ഞ് ഈ ഫംഗസുകളുടെ അളവ് കൂടുന്ന ഒരു ലക്ഷണമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കുറച്ചിട്ട് കുടലിനകത്തുള്ള ബാക്ടീരിയകളെ വളർത്തുന്ന നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക. പ്രോബയോട്ടിക് നിങ്ങൾക്കറിയാം. പ്രോബയോട്ടിക് എന്ന് പറഞ്ഞാൽ കുടലിനകത്തുള്ള നല്ല ബാക്ടീരിയകൾ ലാക്ടോബാസിലസ്, ബൈഫിഡോ ബാസിലസ് ഇവയെ വളർത്തുന്നതിനുള്ള ഭക്ഷണങ്ങളാണ്. ഇത്തരം ഭക്ഷണങ്ങൾ പ്രധാനമായിട്ടും നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന തൈര്, മോര്, അതേപോലെ തന്നെ യോഗേർട്ട്, കൂടാതെ നമ്മുടെ വീടുകളിലുണ്ടാക്കുന്ന പലവിധം കറികൾ, വീടുകളിലുണ്ടാക്കുന്ന അച്ചാറുകൾ, ഇവയ്ക്കകത്തെല്ലാം ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകളുണ്ട്. നമ്മുടെ വയറിനകത്തേക്ക് ഈ ബാക്ടീരിയകളെ മാത്രം ഇറക്കി വിട്ടാൽ മതിയോ? പോരാ, അവയ്ക്ക് വേണ്ട ഭക്ഷണം കൂടെ നൽകണം. എപ്പോഴും നല്ലത് ഒരേ സമയം നമ്മുടെ ശരീരത്തിനും ഗുണകരമാകുന്ന ബാക്ടീരിയകൾക്കും ഭക്ഷണമായിട്ടുള്ള ഭക്ഷണങ്ങൾ വേണം നമ്മൾ കൂടുതലായിട്ട് കഴിക്കാനായിട്ട്. അതായത് ഇവയെ വിളിക്കുന്നത് പ്രീബയോട്ടിക് ഭക്ഷണങ്ങൾ എന്നാണ്. പ്രീബയോട്ടിക് ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ കുടലിനകത്തുള്ള ബാക്ടീരിയകളെ വളർത്താനുള്ള ഭക്ഷണങ്ങളാണ്. പ്രധാനമായിട്ടും ലാക്ടോബാസിലസ് എന്ന് വിളിക്കുന്ന ബാക്ടീരിയകളുണ്ട്. അതായത് നമ്മുടെ തൈരിലും മോരിലുള്ള ബാക്ടീരിയകൾ. ഈ ബാക്ടീരിയ വളർത്താനുള്ള പ്രധാനപ്പെട്ട ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമ്മൾ തവിടുള്ള അരി ഉപയോഗിക്കത്തില്ല, തവിടുള്ള അരി, തവിടുള്ള ധാന്യങ്ങൾ, പ്രത്യേകിച്ച് പയറ്, കടല, പരിപ്പ് പോലുള്ളവ, ആപ്പിൾ പോലുള്ളവ, ഇവ പതിവായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കുടലിനകത്തുള്ള ലാക്ടോബാസിലസ് നന്നായിട്ട് വളരും. ലാക്ടോബാസിലസ് ആണ് നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്ക് പ്രധാന പങ്ക് വഹിക്കുന്നത്. മാത്രമല്ല നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിക്കുന്നതിനും നമ്മുടെ ഈ ലാക്ടോബാസിലസ് ആണ് പ്രധാന പങ്ക് വഹിക്കുന്നത്. അടുത്തത് ബൈഫിഡോ ബാക്ടീരിയം എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നമ്മുടെ കുടലിനകത്തുണ്ടാകുന്ന നീർക്കെട്ട്, നമ്മുടെ ശരീരത്തിനകത്തുണ്ടാകുന്ന വേദന, തളർച്ച, ജോയിൻസിനുണ്ടാകുന്ന കംപ്ലയിൻസ്, ഇതിനെ നിയന്ത്രിക്കുന്നതിന് ഈ ബൈഫിഡോ ബാക്ടീരിയം എന്ന ബാക്ടീരിയ വളരെ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇവയെ വളർത്തുന്നതിന് നമുക്ക് ഉള്ളി, ചെറിയ ഉള്ളി, സവാള, വെളുത്തുള്ളി പോലുള്ള ഭക്ഷണങ്ങൾ പതിവായിട്ട് കഴിക്കുക. ഇത്തരം ബാക്ടീരിയകൾക്ക് നല്ലൊരു ഭക്ഷണമാണ്, അവ കൂടുതലായിട്ട് വളരും. ഇനി ഈക്കോളൈ ബാക്ടീരിയ, നമ്മുടെ കുടലിനകത്ത് ഏറ്റവും കൂടുതലുള്ളത് ഈക്കോളൈ ബാക്ടീരിയകളാണ്. ഈക്കോളൈ ബാക്ടീരിയ ഞാൻ പറഞ്ഞല്ലോ പ്രതിരോധ ശേഷിക്ക് സഹായിക്കുന്നുണ്ട്. നട്ട്സ്, അതേപോലെ തന്നെ സീഡ്സ്, ഇവ കൂടുതലായിട്ട് കഴിക്കുക. അതേപോലെ കടല, പയറ്, പരിപ്പ് ഇതൊക്കെ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടലിനകത്ത് ഈ ഈക്കോളൈ ബാക്ടീരിയ ഉണ്ടാവും. ഈക്കോളൈ ബാക്ടീരിയ പേടിക്കണ്ട, ഇവ രക്തത്തിൽ കലർന്നാലോ മൂത്രനാളിയിൽ കയറിയാലോ പ്രോബ്ലം ഉള്ളൂ. പക്ഷേ കുടലിനകത്ത് ഇവയുടെ സാന്നിധ്യം അത്യാവശ്യമാണ്. സോ ഈ തരത്തിൽ നമ്മുടെ കുടലിനകത്ത് നല്ലതും ചീത്തയുമായിട്ടുള്ള ബാക്ടീരിയകളെ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മുടെ കാട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ എക്കോസിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്താൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഗ്യാസ് ശല്യം, പുളിച്ചു തട്ടൽ, നെഞ്ചരിച്ചിൽ, ഉന്മേഷക്കുറവ്, ശരീരത്തിന് വരുന്ന രോഗങ്ങൾ എന്നിവയെ നമുക്ക് ഗണ്യമായിട്ട് ചെറുക്കാനായിട്ട് സാധിക്കും. സിമ്പിൾ അല്ലേ? നമുക്ക് വലിയ മെനക്കേടുകളില്ല. നമ്മൾ വീട്ടിൽ വാങ്ങിക്കുന്ന ഭക്ഷണത്തിനകത്ത് ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ മതി. ഈ ബേക്കറികളിലും ചപ്പുചവറ സാധനങ്ങളിലും പുറകെ പോവാതിരിക്കുക. നമ്മുടെ വീട്ടിലെ കുട്ടികളെ നിങ്ങൾക്ക് ഈ ഭക്ഷണങ്ങളൊക്കെ ശീലിപ്പിക്കുക. ബേക്കറി വേണ്ടാന്നല്ല, വല്ലപ്പോഴും ഒരു 90% നല്ല ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ 10% ചീത്ത ഭക്ഷണങ്ങൾ കഴിച്ചാലും നമ്മുടെ ശരീരത്തിന് അതിനെ മാറ്റി ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഈ ഒരു ഹെൽത്തി രീതി മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് രോഗങ്ങളെ ചെറുക്കാൻ സാധിക്കും. ഇടയ്ക്കിടയ്ക്ക് പോയി മരുന്നുകൾ കഴിക്കുക, ഇടയ്ക്കിടയ്ക്ക് രോഗങ്ങൾ വരിക, ഇമ്മ്യൂണിറ്റി കുറയുന്നു എന്നൊരു അവസ്ഥ മറികടക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും ഇത് ഒരുപാട് ഉപകാരപ്പെടും. ഡെഫിനറ്റ്ലി ഇത് എല്ലാവരുടെ അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്തോളൂ. കാരണം പലർക്കും ഇത് അറിയാമെങ്കിലും പുതിയ ഈ ഒരു രീതി പലർക്കും ശരിയായിട്ട് അറിവുണ്ടാവില്ല. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.